അവർക്കൊരു ചെറിയ ഇതുപോലൊക്കെ അതാണ്.
കാടിൻ്റെ നടുക്ക് അഞ്ച് ഹട്ടുണ്ട്. പിന്നെ വരുന്നവർക്കെല്ലാം നല്ല സന്തോഷമായിട്ടൊക്കെയാണ് പോകുന്നത്. പ്രകൃതി നല്ല നല്ല ആൾക്കാർക്ക് വരുന്നവർക്കെല്ലാം നല്ല സൗകര്യങ്ങളാണ് ഉള്ളത്.
അവർ കയ്യിൽ
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ദൂരെ നിന്നൊക്കെ വരുന്നുണ്ടോ?
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട്ടുകളിൽ നിന്ന് വെച്ചുകൊണ്ട് നല്ല ആഹാരമാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇവിടെ കല്ലാറാണ്.
അവർ ഈ വരുന്നവർ
കല്ലാറ്റിലിറങ്ങി കുളിച്ചിട്ടൊക്കെ അവർക്ക് പിന്നെ വനത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്.
നല്ലൊരു അന്തരീക്ഷമാണ്.
വീണ്ടും വന്ന് താമസിച്ചിട്ട് പോകുന്നവരല്ല, തിരിച്ച് വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
ചോദിച്ചത് എ സി ഉണ്ടോ എന്ന് ചോദിക്കും. ഇതിനെ.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
കോന്നി forest ഡിവിഷനിൽ കോന്നി എഫ് ഡി ഒയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാംബു ട്രീ ടോപ്പ് ഹട്ടാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കല്ലാറിൻ്റെ തീരത്താണ് ഈ ഹട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അഞ്ച് ഹട്ട്, അതായത് നമുക്കിവിടെ അഞ്ച് ഹട്ടാണ് ഉള്ളത്. ബാംബു ഹട്ട്, അതായത് മുളങ്കുടിൽ ആണ് ഇവിടെ ഉള്ളത്. കല്ലാറിൻ്റെ തീരത്ത് ഏറ്റവും മനോഹരമായ രീതിയിലാണിത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിമിത്തം ഇവിടെ വന്ന് കാണുന്ന സഞ്ചാരികളെ വീണ്ടും വീണ്ടും കാണുന്നതിന് ഉള്ള ഒരു പ്രത്യേക അനുഭൂതി ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കല്ലാറിലൂടെ ഒഴുകുന്ന ആ ശുദ്ധജലത്തിൽ കുളിക്കുന്നതിനുള്ളതായ ഒരു സൗകര്യം അതിവിടെ മാത്രം ലഭ്യമാണ്. മറ്റു പ്രദേശത്തെ അപേക്ഷിച്ച് ഇതാണ് ഈ പ്രദേശത്തെ സഞ്ചാരികളിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. മറ്റ് ഫോറസ്റ്റിൻ്റെതായ എല്ലാ പിന്തുണയും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഹട്ടിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രാബല്യത്തിൽ നടപ്പിലാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ നമുക്ക് മൂന്ന് ഹട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ അത് നന്നാക്കി പബ്ലിക്കിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. മൂവായിരം രൂപയാണ് ഒരു ദിവസത്തേക്കുള്ള ഹട്ടിൻ്റെ വാടക. ഇതിൽ നാല് പേർക്ക് നമുക്ക് താമസിക്കുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണം നമുക്കിവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഓർഡർ അനുസരിച്ച് ഹട്ടിൽ തന്നെ ലഭി ഇവിടെ ലഭ്യമാക്കി കൊടുക്കുന്നതാണ്. അത് അതിന് നമ്മുടെ ആരണ്യകം കഫേയുമായി ബന്ധപ്പെട്ടുള്ള എസ് എച്ച് ജി ഗ്രൂപ്പുണ്ട്.
അതാണ് വരുന്നത്.
ആ ഗ്രൂപ്പാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചുള്ള സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നു.
സുരക്ഷിതമായ ഇതിൽ നിന്ന് നമുക്ക്
വളരെ സുരക്ഷിതമായാണ്, വന്യമൃഗങ്ങളിൽ നിന്ന് യാതൊരു കുഴപ്പമൊന്നുമില്ല. നമ്മളിത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് ഇത് ആരംഭിച്ചത്. അന്ന് മുതൽ നാളിതുവരെയും വളരെ സുരക്ഷിതമായ രീതിയിൽ കൊണ്ടുപോകും.
സൗരോർജ്ജ വേലി
സൗരോർജ്ജ വേലിയും സുരക്ഷിതമാണ്, അതും ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ശുദ്ധജലം അത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വരുന്ന ആളുകൾക്ക് അട്രാക്റ്റീവാണ്.
പിന്നെ മരത്തിൽ
അതെ അതെ, എ സിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ടുള്ള എയർ നമുക്കിവിടെ ലഭ്യമാണ്. അതാണ് ഒരു ഏറ്റവും വലിയ പ്രത്യേകത.
മാറി നമുക്ക്.
നഗരത്തിൽ നിന്നും വാഹനങ്ങളുടെ ഹോണിൻ്റെ ശബ്ദമോ മറ്റ് ഉള്ള യാതൊന്നും കേൾക്കുന്നില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രഭാതത്തിലെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശബ്ദം കേട്ടാണ് നമ്മൾ ഇവിടെ ഉണരുന്നത്.
നമ്മുടെ ഒമ്പത് വർഷക്കാലമായിട്ട് ഈ ഹട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൊത്തം സ്റ്റാഫുകളാണെങ്കിൽ ഞങ്ങൾ ഏഴ് പേരാണ് ഇപ്പോൾ ഉള്ള സ്റ്റാഫ്. നിലവിൽ ഏഴ് പേരാണ് ഉള്ളത്. പിന്നെ നമുക്കിത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ കോന്നി ആനക്കൂടി ബുക്ക് ചെയ്യാം. പിന്നെ നേരി വന്ന് നമുക്കിവിടെ നമ്മുടെ ബാംബൂ ട്രീ ടോപ്പ് ഹട്ടിൽ വന്ന് ബുക്കിംഗ് ചെയ്യാം. പിന്നെ ഓൺലൈൻ ഇപ്പോൾ ഉണ്ട്. ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുന്നത്. forest ആ forest ഡിപ്പാർട്ട്മെൻറ്റ് പത്തനംതിട്ടയിൽ നിന്ന് അടിച്ചു വരുമ്പോൾ ബാംബൂ ട്രീ ടോപ്പ് ഹട്ടെന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ബുക്ക് ഓൺലൈൻ വഴി ബുക്കിംഗ് ചെയ്യാം.
അടവി ഹട്ടെന്ന്
പിന്നെ നമ്മുടെ ഈ കല്ലാറിൻ്റെ തീരത്ത് മനോഹരമായ അഞ്ച് ഹട്ടാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇവിടെ ഇറങ്ങി കുളിക്കുകയും ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ താമസിച്ചു കൊണ്ട് mannera വെള്ള പിന്നെ കുട്ടവഞ്ചി പോയി സന്തോഷിച്ച് മനസ്സ് നിറയെ സന്തോഷം കൊണ്ടും mannera വെള്ളച്ചാട്ടത്തിലും പോയി കണ്ടു കേട്ട് വന്ന് നമുക്കിവിടെ ശാന്തമായ സ്വരൂ പിന്നെ അന്തരീക്ഷത്തിൽ താമസിക്കുകയും ചെയ്യാം. പിറ്റേന്ന് രാവിലെ നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം പോകും.
ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത്
അപ്പോൾ നല്ല ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ കൂടുതലും നമുക്ക് ഇഡലി, ദോശ, പിന്നെ ഇടിയപ്പം, മുട്ടക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്.
നാടൻ സാധനങ്ങളെല്ലാം.
നാടൻ സാധനങ്ങളാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് പിന്നെ ഞങ്ങളുടെ സ്റ്റാഫുകൾ പ്രത്യേകിച്ച് എല്ലാവരും നല്ല സ്റ്റാഫുകളാണ്. ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരായാലും നല്ല രീതിയിലുള്ള പ്രവൃത്തിയും കാര്യങ്ങളും
വനം വകുപ്പിൻ്റെ വനം വകുപ്പിൻ്റെ പൂർണ്ണ സപ്പോർട്ടാണ്.
സപ്പോർട്ടുണ്ട്. പിന്നെ ബി എസ് എസിൻ്റെ സപ്പോർട്ട് പ്രത്യേകിച്ച് അവരുടെ നമ്മുടെ ബി എസ് എസിൻ്റെയും ഫോറസ്റ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ് നമ്മുടെ ബാമ്പു അടവി ട്രീ ടോപ്പ് ഹട്ട് പ്രവർത്തിച്ചു പോകുന്നത്.
എ സിയുടെ ഒന്നും ആവശ്യമില്ല.
എ സിയുടെ ആവശ്യമില്ല. കല്ലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതല്ലേ, നമുക്ക് എ സിയുടെ ആവശ്യമേ ഇല്ല. നല്ല തണുപ്പും നല്ല അന്തരീക്ഷങ്ങളും നിശബ്ദമായ വനം, കിളികളുടെ അലകളും കാര്യങ്ങളും എല്ലാം കൊണ്ട് നല്ല നിശബ്ദമായി നമുക്ക് താമസിക്കാം.
വനം.
കൂടുതലും ഇവിടെ ബാച്ചിലേഴ്സും വരുന്നുണ്ട്, ഫാമിലിയായിട്ടും വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.